മലപ്പുറം കാളികാവിലെ ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ കടുവയെ പിടിക്കാനുള്ള സംഘം പുറപ്പെട്ടു കഴിഞ്ഞു. കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് 14 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും എന്ന് വനംവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. കടുവയെ പിടികൂടുന്നതുവരെ വനംവകുപ്പ് സംഘം സ്ഥലത്തുണ്ടാകുമെന്നാണ് DFO ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുമെന്ന് വനമന്ത്രി AK Saseendran പറഞ്ഞു. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി ഇപ്പോൾ സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, വലിയ പ്രതിഷേധം ഇതിനെ തുടർന്ന് അവിടെ ഉണ്ടായതാണ്. നിലവിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള പുതിയ വിവരങ്ങൾ സമീർ?
ഉന്മേഷ്, നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഉച്ചയോട് കൂടിയാണ് മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിയത്. ആദ്യം ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ ഇവിടെ വെച്ചാണ് ചെയ്തത്. കാരണം ഈ സംഭവ സ്ഥലത്ത് നടത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് വലിയ പ്രതിഷേധമൊക്കെ തന്നെ അരങ്ങേറിയൊരു സാഹചര്യത്തിൽ ഇവിടെ മഞ്ചേരിയിൽ എത്തിയതിനു ശേഷമാണ് ഈ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടന്നിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ അത് പൂർത്തിയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സംഭവ ബഹുലമായ കഴിഞ്ഞ മണിക്കൂറുകളാണ് കടന്നുപോയിരിക്കുന്നത്. ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഈ ഗഫൂർ എന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളിയെ ഈ പ്രദേശത്ത് വെച്ച് കടുവ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഗഫൂറും സുഹൃത്തായ സമദും ടാപ്പിങ്ങിലായിരുന്നു. അതിനിടയിലാണ് പിൻഭാഗത്തു നിന്നും ഈ കടുവ എത്തിക്കൊണ്ട് ഈ ഗഫൂറിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് കൂടെ ഉണ്ടായിരുന്ന സമദ് ബഹളം വെച്ച് ഓടിക്കൂടിയാണ് പിന്നീട് ഈ ഗഫൂറിന്റെ മൃതദേഹം അവിടെ നിന്നും മാറ്റാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഇവിടെ എത്തിയ ഈ സൗത്ത് DFO ധനിക്കിലാലെ നാട്ടുകാർ തടയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ 1.5 മാസം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് കടുവയുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വനംവകുപ്പിന് നൽകിയിട്ടും ഒരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഈ ഭാഗത്ത് അരങ്ങേറിയത്. ധനിക്കലാലെ തടയുന്ന സാഹചര്യം അടക്കം തന്നെ ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ ഗഫൂറിന്റെ കുടുംബത്തിന് 15 ലക്ഷത്തോളം രൂപ ഈ ധനസഹായം നൽകാമെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താൽക്കാലികമായി ജോലി നൽകാമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പിന്നീട് നാട്ടുകാർ ഒന്ന് അഴയാൻ തയ്യാറായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അതിന് പിന്നാലെ ഈ വണ്ടൂർ MLA Anilkumar അടക്കമുള്ളവർ സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീടാണ് മൃതദേഹം ഇങ്ങോട്ടേക്ക് മാറ്റാൻ ഈ നാട്ടുകാർ തന്നെ തയ്യാറായത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്.
ശരി.
ഉന്മേഷ്.